ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മരണത്തെ ദുഃഖത്തോടും ഭയത്തോടും കൂടിയാണ് സമീപിക്കാറുള്ളത്. എന്നാൽ പശ്ചിമ ആഫ്രിക്കൻ രാജ്യമായ ഘാനയിൽ, പ്രത്യേകിച്ചും അക്ര എന്ന തലസ്ഥാന നഗരത്തിൽ മരണം ഒരു ദുഃഖകരമായ ചടങ്ങല്ല, മറിച്ച് വർണ്ണാഭമായ ഒരു ആഘോഷമാണ്. ഈ വ്യത്യസ്തമായ കാഴ്ചപ്പാടാണ് ഫാന്റസി ശവപ്പെട്ടികൾ എന്ന അതിശയിപ്പിക്കുന്ന കലാരൂപത്തിന് ജന്മം നൽകിയത്. അബീബു അതേഖായി എന്ന ഈ ശവപ്പെട്ടികൾ വെറും മൃതദേഹം അടക്കം ചെയ്യാനുള്ള ഒരു പേടകം എന്നതിലുപരി മരിച്ച വ്യക്തിയുടെ ജീവിതത്തെയും സ്വപ്നങ്ങളെയും ആദരിക്കുന്ന ഒരു കലാസൃഷ്ടിയാണ്. ഈ കലാരൂപത്തിന്റെ ഉത്ഭവം ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ ഖ്യാനെ ക്വെയിൻ എന്ന ശില്പിയിലാണ്. അദ്ദേഹത്തിന്റെ മുത്തശ്ശി മരിച്ചപ്പോൾ അവർക്കൊരു കാറിന്റെ രൂപത്തിലുള്ള ശവപ്പെട്ടി ഉണ്ടാക്കി കൊടുക്കാൻ ക്വെയിൻ തീരുമാനിച്ചു. മുത്തശ്ശിയുടെ ആഗ്രഹം ഒരു കാർ സ്വന്തമാക്കുക എന്നതായിരുന്നു. എന്നാൽ അത് സാധിക്കാതെ പോയപ്പോൾ അവരുടെ ഓർമ്മയ്ക്കായി അങ്ങനെ ഒരു ശവപ്പെട്ടി നിർമ്മിച്ചു. ഈ ആശയത്തിന് വലിയ സ്വീകാര്യത ലഭിക്കുകയും പിന്നീട് അതൊരു പുതിയ കലാരൂപമായി വളരുകയും ചെയ്തു. തുടക്കത്തിൽ ഈ ശവപ്പെട്ടികൾ അധികാരികളുടെ കണ്ണിൽപ്പെട്ടപ്പോൾ വിവാദമുണ്ടാക്കിയിരുന്നു. എന്നാൽ കാലക്രമേണ ഇത് ഘാനയുടെ സംസ്കാരത്തിന്റെ അവിഭാജ്യ ഘടകമായി മാറി.